നമസ്കാരം. കേരളത്തിൽ BJPക്ക് വളരെ സംഘടനാപരമായി സ്വാധീനമുള്ള ഒരു ജില്ലയാണ് പാലക്കാട്. പാലക്കാട് ജില്ലയിലെ പ്രധാനമായും പാലക്കാട്, മലമ്പുഴ മണ്ഡലങ്ങളിലൊക്കെ തന്നെയും ചിറ്റൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ BJPക്ക് വളരെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ഹോൾഡുണ്ട്. സ്വാഭാവികമായും BJPക്ക് കേരളത്തിൽ തിരുവനന്തപുരവും തൃശ്ശൂരും കാസർഗോഡും ആലപ്പുഴയും ഒക്കെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്വാധീനമുള്ള ഒരു സംഘടനാപരമായിട്ടുള്ള സ്വാധീന ശക്തിയുള്ള ഒരു സ്ഥലം തന്നെയാണ് പാലക്കാട്. പാലക്കാട് നഗരസഭ ഭരിക്കുന്നതും BJP ആണ് എന്നൊരു വസ്തുത കൂടിയുണ്ട്. കാരണം നമ്മൾ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് MLA ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെണ്ണുവിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നാണം കെട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെച്ച് പോകേണ്ടി വന്നത്. പക്ഷേ അദ്ദേഹത്തിനെതിരെ കോൺഗ്രസ് സ്വീകരിച്ച നടപടികളിൽ വലിയ തോതിലുള്ള പ്രതിഷേധത്തിലാണ് BJP. കാരണം BJPയുടെ നഗരസഭ UDFൻ്റെ MP ആയിട്ടുള്ള VK ശ്രീകണ്ഠൻ്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ച പാലക്കാടിലെ ബസ് സ്റ്റാൻഡിൻ്റെ ഉദ്ഘാടനത്തിൽ വിശിഷ്ട അതിഥിയായി പങ്കെടുക്കാൻ നിശ്ചയിച്ചിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന MLAയോട് ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ട, ആ പരിപാടിയിൽ താങ്കൾ പങ്കെടുത്ത് പ്രതിഷേധമുണ്ടായാൽ ആ പരിപാടിയുടെ ശോഭ കെടും, അതുകൊണ്ട് താങ്കൾ പങ്കെടുക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭ ഒരു കത്ത് നൽകി എന്ന ഒരു വാർത്ത കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ വലിയ തോതിൽ BJP Rahul മാങ്കൂട്ടത്തിനെതിരെയുള്ള ഒരു പ്രതിഷേധം കനപ്പിക്കുകയാണ്. കാരണം കോൺഗ്രസ് സ്വീകരിച്ച MLAക്കെതിരെ സ്വീകരിച്ച നടപടി അംഗീകരിക്കാൻ കഴിയാത്തതാണ് എന്നാണ് BJP ഇപ്പോൾ പറയുന്നത്. കോൺഗ്രസിൻ്റെ ആഭ്യന്തര വിഷയം മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ഒരു ആരോപണവും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദം രാജിവെച്ചതുകൊണ്ട് മാത്രം രാഹുലിനെതിരായിട്ടുള്ള പ്രതിഷേധം അവസാനിക്കില്ല എന്നാണ് BJPയുടെ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിന് വേണ്ടാത്ത സാധനങ്ങൾ വലിച്ചെറിയാനുള്ള ചവറ്റുകൊട്ടയല്ല പാലക്കാടെന്നാണ് പ്രശാന്ത് ശിവൻ പറഞ്ഞിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കുന്നത് വരെ പ്രതിഷേധം തുടരും, BJP വളരെ ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ BJPയുടെ ജില്ലാ അധ്യക്ഷൻ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA തൻ്റെ MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധം ശക്തമാണ്. ഇന്ന് SFIയുടെ നേതൃത്വത്തിൽ കൂടി പാലക്കാട് വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഇന്ന് പല കോണുകളിൽ നിന്നും പുറത്തേക്ക് വരുമെന്ന ഒരു സൂചന കൂടി ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട്. ആരോപണങ്ങൾ വലിയ തോതിൽ ശക്തമായതുകൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആടി ഉലഞ്ഞ് കഴിഞ്ഞ ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നാണം കെട്ട് രാജിവെച്ചത്. എന്തായാലും യുവനടിയും മാധ്യമപ്രവർത്തകയുമായിട്ടുള്ള റിനി ആൻ ജോർജിൻ്റെ വെളിപ്പെടുത്തലാണ് വളരെ സധൈര്യം ആ പെൺകുട്ടി മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് പറഞ്ഞ കാര്യങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആണി ഇളക്കിയതെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ഒരു യുവ നേതാവ് മോശമായി പെരുമാറി Who cares എന്ന ആറ്റിറ്റ്യൂഡാണ് ആ നേതാവിനുള്ളത് എന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ കാര്യങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാ മലയാളികൾക്കും മനസ്സിലായതാണ്. സ്വാഭാവികമായും യുവനേതാവ് അശ്ലീല സന്ദേശം അയച്ചുവെന്നും 5 സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിച്ചുവെന്നും മാധ്യമപ്രവർത്തക പറഞ്ഞിരുന്നു. പക്ഷേ ഒരു ഉളുപ്പുമില്ലാതെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ആ കുട്ടി എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, ഏറ്റവും അടുത്ത സുഹൃത്തിനെ എന്തിനാണ് അശ്ലീല, നമുക്കെല്ലാവർക്കും ഏറ്റവും അടുത്ത വനിതാ സുഹൃത്തുക്കൾക്ക് ഉള്ളതാണ്. നമ്മളെല്ലാം ആരെങ്കിലും ആ ഏറ്റവും അടുത്ത വനിതാ സുഹൃത്തുക്കൾക്ക് അശ്ലീല മെസ്സേജാണോ അയക്കുന്നത്? ഒരിക്കലുമല്ല. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ വലിയ വിരുദ്ധനാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ചാനൽ ചർച്ചകളും ഫേസ്ബുക്ക് പോസ്റ്റുകളുമൊക്കെ കണ്ടാൽ അദ്ദേഹത്തിന് മനസ്സിലാകും. അദ്ദേഹം ഇന്നലെ പറഞ്ഞൊരു ന്യായീകരണമാണ് വളരെ രസകരമായിട്ടുള്ളത്. മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരെ സജ്ജമാക്കാൻ വേണ്ടി എനിക്ക് വേണ്ടി എന്നെ പ്രതിരോധിക്കാനുള്ള സമയം ആ ഊർജവും അവർക്ക് നഷ്ടമാകാതിരിക്കാൻ വേണ്ടി താൻ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൃത്യം 1:30 മണിക്കാണ്, 1:30 മണിക്ക് താൻ രാജിവെക്കുന്നു എന്നൊക്കെ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗിമ്മിക്ക് അത് സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ചില കോൺഗ്രസ് നേതാക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും. പക്ഷേ പൊതു സമൂഹത്തിന്, അരിയാഹാരം കഴിക്കുന്ന പൊതുസമൂഹത്തിന് അതൊന്നും ദഹിക്കില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് തന്നെ പറയാൻ പറ്റുന്നുണ്ട്. ഏതായാലും പ്രതിപക്ഷ സംഘടനകൾ, പ്രത്യേകിച്ച് പാലക്കാട് BJP, അതേപോലെ തന്നെ ഇടതുപക്ഷ പാർട്ടികൾ, ഇവരെല്ലാം തന്നെ വലിയ തോതിൽ ഇയാൾ MLA സ്ഥാനം രാജിവെക്കുന്നത് വരെയുള്ള വലിയ തോതിലുള്ള പ്രതിഷേധവും പ്രക്ഷോഭവും സംഘടിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ രാഹുലിൻ്റെ രാഷ്ട്രീയ ഭാവി വലിയ തോതിൽ ഒരു ചോദ്യചിഹ്നമായി, ഒരു ഡെമോക്രസിൻ്റെ വാള് പോലെ വലിയ ആരോപണങ്ങൾ അദ്ദേഹത്തിൻ്റെ മേൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി വലിയ തോതിൽ അപകടത്തിൽ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഗോഡ്ഫാദർമാരായിട്ടുള്ള VD സതീശനോ ഷാഫി പറമ്പിലിനോ VT ബൽറാമിനോ ഒന്നും സഹായിക്കാൻ കഴിയാത്തതിനപ്പുറത്തേക്കുള്ള ഒരു അദ്ദേഹത്തിൻ്റെ ലീലാവിലാസങ്ങളൊക്കെ തന്നെയും ഹൈക്കമാൻഡ് ഉൾപ്പെടെയുള്ള ദേശീയ നേതൃത്വത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന ഒരു സാഹചര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം സ്വാഭാവികമായും വലിയ അപകടാവസ്ഥയിലാണ്. ഒരുപക്ഷെ നാണം കെട്ട് അദ്ദേഹം ഈ ടേം പൂർത്തിയാക്കിയാലും ശരി, പാലക്കാട് ഇനിയും വോട്ടർമാരെ അദ്ദേഹത്തിന് അഭിമുഖീകരിക്കാനാകുമോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി അവിടെ കൊണ്ടു നിർത്തുമ്പോൾ കോൺഗ്രസ് നേതൃത്വം എന്ത് ന്യായവാദം അവിടുത്തെ വോട്ടർമാരോട് പറയും എന്ന കാര്യം കൂടി നമുക്ക് കാത്തിരുന്ന് കാണാം.